എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ആൾത്താമസമില്ലാത്ത ഒരു ദ്വീപിൽ വിനോദയാത്ര പോവുകയാണ്. ഞങ്ങൾ താമസിക്കുന്ന തുരാക്കുനോ ഐലൻഡിന് തൊട്ടടുത്ത് കിടക്കുന്ന വെങ്കാരു ഐലൻഡിലേക്കാണ് യാത്ര. ഈ കാണുന്ന ബോട്ടിലാണ് വെങ്കാരുവിലേക്ക് ഞങ്ങൾ പോകുന്നത്. ആവശ്യ സാധനങ്ങളും ഗ്രില്ലും ചിക്കൻ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി ഉച്ചയ്ക്ക് യാത്ര തുടങ്ങി. തുരാക്കുനോ ഐലൻഡ് 900 മീറ്റർ നീളവും 380 മീറ്റർ മാത്രം വീതിയുമുള്ള ഒരു കൊച്ചു ദ്വീപാണ്. ഇവിടെ 400ഓളം പേരാണ് താമസിക്കുന്നത്. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാവാം ബോട്ടിന് മുകളിലിരുന്നാണ് യാത്ര. അവർക്കൊന്നും ഒട്ടും പേടിയില്ല. ഈ കാണുന്നതാണ് വെങ്കാരു ഐലൻഡ്. ആൾതാമസമില്ലാത്ത കാട് പിടിച്ചു കിടക്കുന്ന ഒരു കുഞ്ഞു ദ്വീപ്. ഞങ്ങളുടേത് വലിയ ബോട്ടായതുകൊണ്ട് കരയിലോട്ടടുപ്പിക്കാൻ പറ്റിയില്ല. ഇനി ഈ കുഞ്ഞു വഞ്ചിയിൽ കയറി വേണം കരയിലേക്ക് പോകാൻ. ആദ്യകാലങ്ങളിൽ മത്സ്യബന്ധനത്തിനുപയോഗിച്ച ബോട്ടാണിത്. ഇപ്പോൾ ഇങ്ങനെയുള്ള ബോട്ടുകൾ കാണാറില്ല. വലിയ ബോട്ടിൽ കെട്ടിയ കയറും കൊണ്ട് ചെറിയ വഞ്ചിയിൽ കരയിലോട്ട് പോയി അവിടെയുള്ള ഒരു കുറ്റിയിൽ ബോട്ടിനെ കെട്ടിയിട്ട ശേഷം ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ആദ്യം ഈ കുഞ്ഞു വഞ്ചിയിൽ കയറ്റി കരയിലെത്തിച്ചു. അതിനുശേഷം ഞങ്ങൾ 6 പേർ വീതം വഞ്ചിയിൽ കയറി കരയിലെത്തി. പെട്ടെന്ന് തന്നെ എല്ലാവരും ചേർന്ന് ഒരു ടെൻ്റ് ഉണ്ടാക്കി. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഗെയിം കളിച്ചു. നല്ല രസമായിരുന്നു. നേരം സന്ധ്യയായി തുടങ്ങിയപ്പോൾ എല്ലാവരും കൂടി ചിക്കൻ ഗ്രിൽ ചെയ്യാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ബീച്ചിൽ നിന്ന് നല്ല കാറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ മരങ്ങൾക്കിടയിലാണ് ഞങ്ങൾ ഈ കനലുണ്ടാക്കിയത്. ഇവിടെയുള്ളവർക്ക് നമ്മുടെ നാട്ടിലെ alfaham വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റിലാണ് ഈ മസാല റെഡിയാക്കിയത്. 13 കിലോ കോഴിയാണ് ഞങ്ങൾ alfaham ഉണ്ടാക്കാനായി എടുത്തത്. രാത്രിയിൽ ദ്വീപിലെ കാടിനു നടുവിൽ നിന്നും തിരമാലയുടെ ശബ്ദവും കാറ്റിൻ്റെ തലോടലും ഏറ്റ് വെന്ത് വരുന്ന ചിക്കൻ്റെ മണവും, ആഹാ, അതൊരു പ്രത്യേക അനുഭൂതി തന്നെയായിരുന്നു. അൽഫാമിൻ്റെ കൂടെ മാൽദീവിയൻ റൈസും ബ്ലൂബെറിയുടെ ജ്യൂസും കൂടെ ഞങ്ങൾ ഒരു പിടി അങ്ങ് പിടിച്ചു. ആഹാ, എന്തൊരു ടേസ്റ്റാണെന്നോ. അതിനുശേഷം ചെറിയൊരു ക്യാമ്പ് ഫയറും ഉണ്ടായിരുന്നു. അവസാനം വെങ്കാരുവിനോട് യാത്ര പറഞ്ഞു തുരാക്കുനുവിലേക്ക് തിരിച്ചു.